ശിവാനി. രചന അവതരണം ഋതു. ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസാടി. അതെന്താ ഇത്ര സന്തോഷം? അതൊക്കെ ഉണ്ട്. ഉണ്ണിയേട്ടൻ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ടല്ലേ? അവൻ പെട്ടെന്ന് തലചെരിച്ച് അവളെ നോക്കി. എന്തൊളിപ്പിക്കുന്നുണ്ടെന്ന്? അവള് അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഉണ്ണിയുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് പതറി. ആ, എനിക്കറിഞ്ഞൂടാ, അങ്ങനെ ഒരു തോന്നൽ. തൽക്കാലം അങ്ങനത്തെ തോന്നലൊന്നും വേണ്ട. അതെ, നമ്മൾ എങ്ങോട്ടാ പോന്നേ? ടീച്ചർ അമ്മയോട് പറയണ്ടേ? അവരന്വേഷിക്കില്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിന് വിശക്കുന്നില്ലേ? അപ്പോഴാണ് അവൾക്ക് വിശപ്പിനെക്കുറിച്ച് ഓർമ്മ വന്നത്. വയറും തടവി ഉണ്ണിയെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ വിരലിൽ ഉമ്മ വെച്ചു. കുറച്ചു കഴിഞ്ഞ് അവർ വലിയൊരു റെസ്റ്റോറൻറ്റിന് മുന്നിൽ കാർ നിർത്തി. ഉണ്ണിയും ശിവാനിയും പുറത്തേക്കിറങ്ങിയതേയുള്ളൂ. അകത്തുനിന്ന് സ്യൂട്ട് ധരിച്ച് ഒരാൾ പുറത്തേക്കിറങ്ങി വന്നു. സാർ വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ. ഭവ്യതയോടെ അയാൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകുന്ന വഴിയാ, അങ്ങനെ കയറിയെന്ന് മാത്രം. വരൂ സാർ, വരൂ മേഡം. അകത്തേക്ക് വരുന്നതിനിടയിൽ ശിവാനി ബോർഡ് വായിച്ചു. Sharada's family restaurant. അവൾ എന്തോ ആലോചിച്ചൊന്ന് നിന്നു. ഡി കാന്താരി, നിന്റെ വിശപ്പൊക്കെ പോയോ? ഉണ്ണി ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് ചേർത്ത് നിർത്തി. യോ, വിശക്കുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് ശിവാനിയെയും കൂട്ടി അകത്തേക്ക് നടന്നു. റെസ്റ്റോറൻറ്റിൻ്റെ പുറകുവശം പുഴയുടെ തീരമാണ്. അതിനോട് ചേർന്ന് കുറേ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അവിടുത്തെ ജോലിക്കാരെല്ലാം ഉണ്ണിയെ കണ്ട് നിറഞ്ഞു ചിരിച്ചു. ഉണ്ണിയേട്ടൻ എപ്പോഴിങ്ങോട്ട് വരാറുണ്ടോ? ചിലപ്പോഴൊക്കെ. എന്തേ? അല്ല, ഇവിടെയുള്ളവരൊക്കെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നത് കണ്ട് ചോദിച്ചതാ. ഉണ്ണി അവളെയും കൊണ്ട് പുഴക്കരയിൽ പുൽത്തകിടിയിൽ സെറ്റ് ചെയ്ത ചെറിയൊരു കൂടാരത്തിനകത്ത് കടന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ അതെല്ലാം നോക്കി കാണുകയായിരുന്നു. മുഖത്ത് നിറയെ കൗതുകം. ഉണ്ണി അതൊക്കെ കൺകുളിർക്കെ കണ്ടു. അന്നത്തെ പ്രധാന സ്പെഷ്യൽ കൊഞ്ച് ബിരിയാണി ആയിരുന്നു. അവർ അത് ഓർഡർ ചെയ്തു. നേരത്തെ കണ്ടയാൾ എന്തെങ്കിലും വേണോ എന്ന് ഇടയ്ക്കിടെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. പകുതി കഴിച്ചു തീർന്നപ്പോഴേക്കും ശിവാനിയുടെ വയറ് നിറഞ്ഞു. അവൾ അല്പം പേടിയോടെ ഉണ്ണിയുടെ മുഖത്ത് നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. മതിയായോ? അവൾ ദയനീയമായി ഒന്ന് മൂളി.
സർ, മേഡത്തിന് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? വേറെ എന്തെങ്കിലും കൊണ്ടുവരണോ? അയാൾ അല്പം സംശയത്തോടെയും പരിഭ്രമത്തോടെയും ചോദിച്ചു. ഏയ്, അവൾ അത്രേ കഴിക്കൂ. സാറ് കഴിച്ചിട്ട് ഓഫീസിലേക്ക് വരുന്നുണ്ടോ അതോ? ഇല്ല ഉമാർ, വൈകുന്നേരം കാർത്തി വരും. അവനെല്ലാം ചെക്ക് ചെയ്തോളും. ശിവാനി അവരുടെ വർത്താനം കേട്ട് നെറ്റി ചുളിച്ചു. ആ മുഖം മാറിയത് ഉണ്ണി മനസ്സിലായി. കൈ കഴുകി റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തേക്ക് വന്നപ്പോഴും കുമാർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ബില്ലൊന്നും കൊടുക്കണ്ടേ ഉണ്ണിയേട്ടാ? ശിവാനി ഉണ്ണിയുടെ ഷോൾഡറിൽ കൈവച്ച് സ്വകാര്യം പോലെ ചോദിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ച് കുമാറിന് കൈയും കൊടുത്ത് കാറിലേക്ക് കയറി. സ്വന്തം റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ ആരെങ്കിലും ബില്ല് കൊടുക്കുമോ? ആണോ? ഏ, എന്താ പറഞ്ഞേ? ശിവാനി ഞെട്ടലോടെ ഉണ്ണിയുടെ മുഖത്ത് നോക്കി. അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു. അപ്പോഴാണ് അതിനകത്തേക്ക് കയറിയപ്പോൾ കണ്ട നെയിം ബോർഡ് അവളുടെ മനസ്സിലേക്ക് വന്നത്. അതെ, അത് തന്നെ, ടീച്ചറമ്മയുടെ പേര്. ഇത് ഉണ്ണിയേട്ടൻ്റെ റെസ്റ്റോറൻറ്റാ? അല്ല, നമ്മുടെ റെസ്റ്റോറൻറ്റാ. അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അവൾ ആ ചിന്തയിലായിരുന്നു. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ശിവാനി മയങ്ങിപ്പോയി. ഉണ്ണി വണ്ടി സൈഡിലാക്കി ഒതുക്കി വെച്ചു. അവളെ തന്നെ കുറേ സമയം നോക്കിയിരുന്നു. സീറ്റിലേക്ക് തല അല്പം ചെരിച്ചിട്ടാണ് കിടത്തം. മുടിയിഴകൾ മുഖത്ത് പാറിക്കളിക്കുന്നുണ്ട്. ചുണ്ടിലപ്പോഴും നറുചിരി വിടർന്നിട്ടുണ്ട്. കണ്ണുകൾ കൂമ്പി അടഞ്ഞിരിക്കുന്നു. അവന് പെട്ടെന്നെന്തോ സങ്കടം വന്നു. ഇത്രയും കാലം ഒരു സന്തോഷവും അറിയാതെ വേദനിച്ച് ജീവിച്ച തൻ്റെ പെണ്ണ്. അവൻ അവളെ കൈകളിലേക്ക് ചേർത്ത് കിടത്തി. പതിയെ വണ്ടിയെടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അവർ സ്ഥലത്തെത്തിയത്. ഉണ്ണി ശിവാനി ഉണരാനായി കാത്തിരിക്കുകയാണ്. രണ്ട് കൈകൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ശിവ, മുടിയൊക്കെ മാടി ഒതുക്കിക്കൊണ്ട് ഉണ്ണി വിളിച്ചു. കവിളിലായി പതിയെ തട്ടി. കുറുകിക്കൊണ്ട് അവൾ കണ്ണു തുറന്നു. ഇതെവിടെ ഉണ്ണിയേട്ടാ? പറയാട്ടോ. അവൻ അവളുടെ നെറുകയിലായി ചുംബിച്ച് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ശിവാനിക്കായി ഡോർ തുറന്നു കൊടുത്തു. അവളുടെ കൈ പിടിച്ച് സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. രണ്ടുപേരും മുന്നോട്ട് നടന്നപ്പോൾ അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു വന്നു. അത്രയും മനോഹരമായ ഒരു സ്ഥലം. ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കാം. പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടവും കഴിഞ്ഞ് പരമ്പരാഗത രീതിയിൽ കെട്ടിയ നാലുകെട്ട്. ദൂരെയായി ചെറിയ ചെറിയ കുടിലുകൾ. നമ്മളിതെവിടെയാ? അവൾ നാലുപാടും നോക്കിക്കൊണ്ട് ഉണ്ണിയുടെ കൈ പിടിച്ചു. കഴിഞ്ഞ തവണ കരഞ്ഞു തളർന്ന നന്ദനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ ദിവസം അവൻ ഓർത്തെടുക്കുകയായിരുന്നു. ഉണ്ണിയെ പ്രതീക്ഷിച്ചെന്ന പോലെ ഷർട്ടും അതേ കരയുള്ള മുണ്ടും ധരിച്ച ആരോഗ്യമുള്ള 40-നോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഇറങ്ങി വന്നു. സാർ വൈകിയല്ലോ, ഞങ്ങൾ കുറച്ചു സമയമായി കാത്തിരിക്കുന്നു, അയാൾ ഏറെ ബഹുമാനത്തോടെ പറഞ്ഞു.
ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോഴേക്കും വൈകി. സാറ് വരൂ. ഇതെന്താ ഉണ്ണിയേട്ടാ? ശിവാനി വിടർന്ന കണ്ണുകളോടെ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ണി അകത്തേക്ക് കയറി. റിസപ്ഷനിൽ ഉണ്ടായിരുന്നവരെല്ലാം അവനെ കണ്ട് എഴുന്നേറ്റു. വിഷ് ചെയ്തു. എല്ലാവർക്കും പുഞ്ചിരി നൽകി നാലുകെട്ടിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കവൻ നടന്നു. ചെറിയ അരുവിയുടെ കൈവഴികൾ ഓരോ ഹട്ടിന് മുന്നിലൂടെയും ഒഴുകുന്നുണ്ട്. നിറയെ കിളികളുടെ ശബ്ദം, വെള്ളത്തിൻ്റെ കിലുകിലാരവം, വെള്ളാരം കല്ലുകൾ പതിച്ച നിലം. പലയിടങ്ങളിലായി നട്ടുപിടിപ്പിച്ച കാട്ടുചെമ്പകം പൂവിടർത്തി നിൽക്കുന്നു. അതിൻ്റെ വശ്യസുഗന്ധം അവിടെയാകെ നിറഞ്ഞു. ശിവാനി അതെല്ലാം മതിമറന്ന് നോക്കിക്കണ്ടു. സർവ്വതും മറന്നു. കൈവിടർത്തി ഇളം കാറ്റിനെ സ്വീകരിച്ചു. ഒരു കൊച്ചു കുഞ്ഞിനെപ്പോലെ അവിടെയൊക്കെ ഓടിക്കളിക്കാൻ തോന്നി. ഉണ്ണി അവളെ കൈകളിൽ കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. ശിവാനി പെട്ടെന്ന് ചുറ്റും നോക്കി. നേരത്തെ കണ്ടയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ മുമ്പിൽ തന്നെയുണ്ട്. അവർ ഒരു കുടിലിൻ്റെ മുന്നിലേക്ക് കയറി. ശിവാനി താഴെ ഇറങ്ങാൻ കഴിവതും ശ്രമിച്ചു നോക്കി. അവൾ പിടയുമ്പോഴൊക്കെ ഇടുപ്പിലായി ഉണ്ണി തൻ്റെ വിരൽ ചേർത്ത് മുറുക്കിക്കൊണ്ടിരുന്നു. പിന്നെ പെണ്ണനങ്ങാൻ പോയില്ല. സാർ, എല്ലാം ഓക്കെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. കൂടുതലൊന്നും പറയാതെ അയാൾ പോയി. ഉണ്ണിയേട്ടൻ താഴെ ഇറക്ക്. അയാൾ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ഒരു ബോധവും ഇല്ല. അവൾ അവൻ്റെ ചുമലിൽ പതിയെ അടിച്ചു. ഉണ്ണി അകത്തേക്ക് കടന്നു. അവളെ താഴെ ഇറക്കി. പുറത്തു നിന്ന് കാണുന്നത് പോലെയല്ല, ഉള്ളിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നടുക്ക് തൂവെള്ള നിറത്തിൽ പതുപതുത്ത ബെഡ്, രണ്ട് വശത്തും സോഫ സെറ്റ്, വലതുവശത്തായി പുറത്തേക്ക് തുറക്കാവുന്ന ഒരു വാതിൽ. അവൻ അതും തുറന്ന് അവളെ രണ്ട് കൈ നീട്ടി വിളിച്ചു. ഒരു ചിരിയോടെ അവൾ ഓടിപ്പോയി നെഞ്ചിൽ ചേർന്ന് നിന്നു. പുറത്തെ വരാന്തയിലെ സ്റ്റെപ്പിലിരുന്നാൽ പതിയെ ഒഴുകുന്ന ചെറിയ അരുവിയിലേക്ക് കാൽ നീട്ടാം. അതിലാകട്ടെ പലതരത്തിലുള്ള കുഞ്ഞു മത്സ്യങ്ങൾ. കുടിലിൻ്റെ രണ്ട് വശത്തും കാട്ടുചെമ്പകം പൂത്തിട്ടുണ്ട്. അവൾക്കാകെ മത്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇനി ഇതും നമ്മുടേതാണെന്ന് പറയോ? നെഞ്ചിൽ ചേർത്തുകൊണ്ട് പറയുമ്പോൾ ഉണ്ണി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവൻ്റെ മറുപടിയൊന്നും കിട്ടാതായപ്പോൾ ശിവാനി അമ്പരന്ന് ആ കണ്ണുകളിലേക്ക് നോക്കി. സത്യം? അപ്പൊ ഇതും? അതിന് മറുപടിയായി അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അതൊന്നും വിശ്വസിക്കാൻ ആ പെണ്ണിനായില്ല. സ്വപ്നത്തിൽ എന്ന പോലെ അവനോട് ചേർന്ന് നിന്നു. ശിവ, നമ്മൾ ഇവിടെ വന്നത് എന്തിനാന്നറിയോ? മറുപടിയൊന്നും ഉണ്ടായില്ലെങ്കിലും കൈകൾ അവൻ്റെ ശരീരത്തിൽ കൂടുതൽ മുറുകി.
അതവൻ ബലമായി പിടിച്ചു മാറ്റി. പറ ശിവ, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കൈക്കുമ്പിളിൽ മുഖം വാരിയെടുത്തപ്പോൾ അവളുടെ മിഴികൾ പിടച്ചു. ചുണ്ടാകെ വിറച്ചു. നോട്ടം അവൻ്റെ കണ്ണുകളിൽ ഉറപ്പിക്കാനാവാതെ ഇടറി. എൻ്റെ കണ്ണിൽ നോക്ക് ശിവ. ഒരു കൈ കൊണ്ടവളുടെ ഇടുപ്പാകെ പൊതിഞ്ഞു പിടിച്ച് തന്നിലേക്കവൻ ചേർത്ത് നിർത്തി. ശരീരം അവനിലേക്ക് അമർന്നപ്പോൾ ശിവാനിയിൽ നിന്ന് ഒരേങ്ങൽ പുറത്തു വന്നു. ചുണ്ടിനു മുകളിൽ വിയർപ്പ് പൊടിഞ്ഞു. അവനത് കൗതുകത്തോടെ നോക്കി. നാവുകൊണ്ട് നുണഞ്ഞെടുക്കുമ്പോൾ അവളുടെ മാറിടം എന്തിനോ വേണ്ടി വിങ്ങി. ശിവ, എന്നെ ഒന്ന് നോക്കടി. കൂമ്പിയടഞ്ഞ കണ്ണുകളിലേക്ക് ചെറുതായി ഒന്ന് ഊതിക്കൊണ്ടവൻ അവളെ പുളകം കൊള്ളിച്ചു. പെട്ടെന്ന് അവൻ്റെ കൈകൾ തട്ടിയെറിഞ്ഞ് പുറകോട്ട് നീങ്ങി നിന്ന് ഒന്ന് ചിരിച്ച് പിന്തിരിഞ്ഞോടി. നിക്കറിയില്ല, അവൾ കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കുസൃതിയിൽ മനം നിറഞ്ഞ ഉണ്ണിയും അവൾക്ക് പിറകെ ഓടി. പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെ വാരിപ്പുണർന്നു. അരയിൽ രണ്ട് കൈയും ചേർത്ത് വട്ടം കറക്കി. ബെൻസ് കാറിൽ നിന്ന് ഒരാൾ റിസോർട്ടിലേക്ക് വന്നിറങ്ങി. വരാന്തയിലേക്ക് കയറിയ അയാളെ സുന്ദരിയായ ഒരു സ്ത്രീ സ്വാഗതം ചെയ്തു. അയാളുടെ കയ്യിൽ ഒരു സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നു. സാർ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ല, അർജൻറ്റായിട്ട് ഇവിടെ അടുത്തൊരു ബിസിനസ് ഡീലിന് വരേണ്ടി വന്നു. അതാണ് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. സാർ, നാലുകെട്ടിൽ റൂം അവൈലബിൾ അല്ല. എനിക്ക് പുറത്ത് ഹട്ടിൽ മതി. അത് നല്ല കോസ്റ്റ്ലിയാണ്. Hey, that's okay. Okay, സാറിൻ്റെ പേരും ഡീറ്റെയിൽസും പറയാമോ? ID കാർഡും വേണം. പേര് അശോകൻ. അയാൾ തൻ്റെ പാൻറ്റിൻ്റെ കീശയിൽ നിന്ന് ID proof എടുത്ത് നീട്ടുന്നതിനിടയിൽ പറഞ്ഞു.